എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അഞ്ച് മാസം പ്രായമുള്ള ഒരു പർപ്പസാരി പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ചെവി നീളവും വെള്ളിക്കണ്ണും പഞ്ചിപ്പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു കുട്ടി. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്നും വാങ്ങിച്ച ആട്ടിൻകുട്ടിയാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില ഏഴായിരത്തഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മലബാരി ക്രോസ് അമ്മയാടും അതിൻ്റെ ഇരുപത് ദിവസം വീതം പ്രായമായിട്ടുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള മൂന്ന് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ട് മുട്ടൻ കുട്ടികളും ഒരു പെടക്കുട്ടിയുമാണ്. മൂന്ന് കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുള്ള ആടാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള മൂന്ന് കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി മൂവായിരം രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ മൂന്ന് കുട്ടികളും കൂടി ഇരുപത്തി മൂവായിരം രൂപ. സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണക്കടുത്ത് ആലിപ്പറമ്പ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. സ്റ്റോക്ക് നിർത്താനും ക്രോസിങ്ങിനൊക്കെ അനുയോജ്യമായ രണ്ട് വയസ്സ് പ്രായത്തിലുള്ള ഒരു ഹൈദരാബാദി മുട്ടനാട് വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ളൊരു മുട്ടൻ, നല്ല ക്രോസിംഗ് ടെൻഡൻസി ഉള്ളൊരു മുട്ടനാണ്. ലൈവ് ബോഡി വെയിറ്റ് ഏകദേശം അറുപത്തിയഞ്ചിൻ്റെയും എഴുപതിൻ്റെയും ഉള്ളിൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ പ്രതീക്ഷിക്കുന്നത്. തൂക്കി നോക്കിയിട്ടില്ല. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ആറ് മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു ജമ്നാപ്യാരി മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയിലുള്ള ഒരു കുട്ടിയാണ്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും വെള്ളിക്കണ്ണും പഞ്ചി പേസെല്ലാമുള്ള ഒറിജിനലായി ഒരു ജമ്നാപ്യാരി കുട്ടി. ഇവർ പുറത്തുനിന്ന് കൊണ്ടുവന്ന, രാജസ്ഥാനിൽ നിന്ന് കൊണ്ടുവന്ന കുട്ടിയാട്ടോ. ക്വാറന്റൈനൊക്കെ കഴിഞ്ഞ് ഏകദേശം ഒന്നര മാസത്തോളം നമ്മുടെ നാട്ടിൽ സെറ്റായ ഒരു കുട്ടിയാണ്. നല്ല പേര സ്റ്റോക്ക് നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യം. ഒരു ഫുൾ വൈറ്റ് ജമുനാപ്യാരി മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില ഇരുപതിനായിരം രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പെരുമണ്ണ. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അഞ്ച് മാസം വീതം പ്രായമുള്ള രണ്ട് മലബാരി ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ടും പടക്കുട്ടികളാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ രണ്ട് കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരം രൂപയാണ്. രണ്ടെണ്ണത്തിന് പന്ത്രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വെഞ്ഞാറമൂടിനടുത്ത് വേളാവൂർ. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടുക. വിളിച്ചാൽ കിട്ടണമെന്നില്ല, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടുക. നല്ലൊരു പോത്തുംകുട്ടൻ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള നമ്മുടെ നാട്ടിൽ സെറ്റായ ഒരു പോത്തുംകുട്ടൻ.
വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പോത്തുംകുട്ടൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ചാലയിലാണ്. ഈ പോത്തുംകുട്ടിക്ക് ഡെലിവറി ചാർജോടുകൂടി കണ്ണൂർ ജില്ലയിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ പോത്തുംകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടുന്നില്ലെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടാൻ ശ്രമിക്കുക. ഒന്നാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു മലബാരി ആട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും വെള്ളം കുടിയുമുള്ള ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടി. നാലര മാസം വീതം പ്രായമുള്ള രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും രണ്ട് അമ്മയാടിൻ്റെ മക്കളാണ്. നല്ല തീറ്റയും വെള്ളം കുടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടെണ്ണം ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
സുഹൃത്ത്, വളർത്താൻ ഇറച്ചിക്കാൻ പറ്റിയ മൂന്ന് മുട്ടന്മാർ, നല്ല അടിപൊളി, നല്ല പറമ്പിൽ വിട്ട് തീറ്റുന്ന കുട്ടികളാട്ടോ. കൃഷിക്കാരൻ്റെ എങ്കിലും ബന്ധപ്പെട്ടു കേട്ടോ.
ഇതിൻ്റെ ചോദിക്കുന്ന വില പത്തൊൻപതിനായിരത്തി ഇരുന്നൂറ് രൂപയാണ്. മൂന്ന് മുട്ടൻകുട്ടികൾക്ക് പത്തൊൻപതിനായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
സുഹൃത്ത്, വളർത്താൻ പറ്റിയ തീറ്റ വളം കൂടി തുടങ്ങിയ നല്ലൊരു പെടക്കുട്ടി. ചെറിയൊരു പൈസക്കൊക്കെ വളർത്താൻ താല്പര്യക്കാർക്കൊക്കെ പറ്റും കേട്ടോ. ചെറിയൊരു ബഡ്ജറ്റിലൊക്കെ ഒരു പെടക്കുട്ടിനെ നടത്താൻ പറ്റുന്നവർക്കൊക്കെ പറ്റിയ കുട്ടിയാണ്. പറമ്പിൽ കുട്ടി മേയുന്ന കുട്ടിയാട്ടോ. നല്ല തീറ്റ, മാഷാ അല്ലാ. കാല് വയറിലെടുക്കണ വീഡിയോ കേട്ടോ.
വരി പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില മൂവായിരത്തി എണ്ണൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഒറിജിനൽ ഒരു ഹൈദരാബാദി പെണ്ണാട് വിൽപ്പനയ്ക്ക്. ഇപ്പോൾ ക്രോസ് ചെയ്തിട്ട് രണ്ട് മാസമായി. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. നമ്പർ വൺ ക്വാളിറ്റി കേട്ടോ. നല്ല പഞ്ച് പേസൊക്കെ ഒറിജിനൽ പഞ്ച് പേസും പുള്ളിക്കണക്കുള്ള അടിപൊളി ക്വാളിറ്റി. ചെവി നീളം പത്തൊൻപത് ഇഞ്ചും ചെവി വീതി എട്ട് ഇഞ്ചുമുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില അറുപത്തി അയ്യായിരം രൂപയാണ് കേട്ടോ. അറുപത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാഞ്ഞിരംകുളം. ഒരു ഓങ്കോൾ ഇനത്തിൽപ്പെട്ട ഒരു കാളക്കുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പക്കമൊക്കെ ഉള്ള നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള നമ്മുടെ നാട്ടിൽ സെറ്റായ ഒരു കുട്ടി. നല്ല ഭംഗിയുള്ള സുന്ദരൻ ഒരു കാളക്കുട്ടി. നന്നായിട്ട് കൊണ്ടുപോയി നോക്കിയാൽ ഒരു കൊല്ലക്കണ്ണ് നോക്കിയാൽ നല്ല പൈസക്ക് വിൽക്കാൻ പറ്റുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ഒന്നായിരം രൂപയാണ്. സ്ഥലം വരുന്നത് എടവണ്ണ. ചെറിയൊരു പോത്തുംകൂട്ടം വിൽപ്പനക്കുണ്ട്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പോത്തുംകുട്ടിയുടെ ചോദിക്കുന്ന വില പതിമൂവായിരം രൂപ. പതിമൂവായിരം രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. രണ്ടും മുട്ടൻകുട്ടികളാണ്. രണ്ടും രണ്ട് അമ്മയാടിൻ്റെ മക്കൾ. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യം. ഈ മുട്ടൻകുട്ടികളുടെ ചോദിക്കുന്ന വില പതിനാലായിരം രൂപയാണ്. രണ്ടെണ്ണം പതിനാലായിരം രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആട്ടിൻകുട്ടികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ല വലുപ്പമുള്ള ഒരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. കുട്ടികൾ നല്ല ക്വാളിറ്റിയുള്ള രണ്ട് കുട്ടികളാണ്. ചെറുതായിട്ട് തീറ്റയെല്ലാം തുടങ്ങിയിട്ടുള്ള രണ്ട് കുട്ടികൾ. രണ്ട് കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. അടിപൊളി വലിപ്പമുള്ള ഒരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ ക്വാളിറ്റിയുള്ള രണ്ട് രണ്ട് കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൂന്നും കൂടി ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനയ്ക്കുള്ളത്. നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ രണ്ട് കുട്ടികൾ. രണ്ടും രണ്ട് അമ്മയാടിൻ്റെ മക്കളാണ്. നല്ല ചെവി നീളം, വള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാമുള്ള ക്വാളിറ്റിയുള്ള രണ്ട് കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനാലായിരം രൂപയാണ്. രണ്ടും കൂടി പതിനാലായിരം രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണ. ഒരു തോത്താപ്പൂരി ക്രോസ് ചെനയാട് വിൽപ്പനക്കുണ്ട്.
കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തു നിന്ന് വാങ്ങിച്ച ഒരാടാണ്. ഒരു വയസ്സും രണ്ട് മാസവും ഏകദേശം പ്രായമായിട്ടുണ്ട്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒറിജിനൽ മലബാർ.
ഈ കാണുന്ന രണ്ട് മലബാരി ചെനയാടുകൾ വിൽപ്പനക്കുള്ളതാണ്. ഒരു അമ്മയും മോളും കേട്ടോ. ഒരു അമ്മയും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു കുട്ടിയും. അമ്മയാടിന് നാലര മാസം ചെനയായിട്ടുണ്ട്. ഈ വലുത് കാണുന്നതാണ് അമ്മയാട്. ഇപ്പുറത്ത് നിൽക്കുന്നത് പെട പെടക്കുട്ടിയാണ്, അതിൻ്റെ കുട്ടിയാണ്. കുട്ടിക്ക് മൂന്ന് മാസം കൺഫേം ചെനയാണ്. അമ്മയാട് നല്ല പാലുണ്ടായിരുന്ന ആടാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടും കൂടി ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂര്. ഈ രണ്ട് ചെനയാടുകൾക്കും ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
മൂന്നര മാസത്തിന് മുകളിൽ ചെനയിലൊരു മലബാരി മോയാട്. ആട് മൂന്നര മാസത്തിന് മുകളിൽ ചെനയാണ്.
മലബാരി ചെനയാടിൻ്റെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി നാനൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു കടിഞ്ഞൂൽ ജേഴ്സി പശുക്കുട്ടി വിൽപ്പനയ്ക്ക് രണ്ടര വയസ്സ് പ്രായമായിട്ടുണ്ട്. കടിഞ്ഞൂൽ പ്രസവത്തിനായി നാല് മാസം കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. നല്ല ഇണക്കമുള്ള ഒരു പശുക്കുട്ടി. ഇതിൻ്റെ അമ്മ പശുവിന് പതിനേഴ് ലിറ്റർ പാല് കറവ ഉണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല ഇണക്കമുള്ള ഒരു പശുക്കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില അൻപതിനായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പാലവയൽ. പ്രസവിച്ച പശു വിൽപ്പനയ്ക്ക് ഇത് കടിഞ്ഞൂൽ പ്രസവമാണ് ഇപ്പോൾ പ്രസവിച്ചിട്ടുള്ളത്. നല്ല വലിപ്പമുള്ള നല്ല ഇടനീട്ടവും കാൽപ്പൊക്കമൊക്കെ ഉള്ള വലിയൊരു പശുവാണ്. പ്രസവിച്ചിട്ട് ഇന്നേക്ക് മൂന്നാമത്തെ ദിവസം. കുട്ടി പശുക്കുട്ടിയാണ്. തീറ്റയും കുടിക്കൊന്നും ഒരു മടിയുമില്ല. നല്ല ശീലത്തിലുള്ളൊരു പശു. ഏകദേശം ഒരു ഇരുപത് ലിറ്റർ പാലുണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില തൊണ്ണൂറായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പാടിച്ചാൽ. പശുവും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി പശുക്കുട്ടിയാണ്. പ്രസവിച്ചിട്ട് ഇന്നേക്ക് പന്ത്രണ്ട് ദിവസമായി. ഇപ്പോൾ പാലൊരു പതിനാല് ലിറ്റർ പാല് കറവയായിട്ടുണ്ട്. രണ്ടാമത്തെ പ്രസവത്തിലെല്ലാം പതിനേഴ് ലിറ്റർ വരെ പാല് കറത്തുന്ന ഒരു പശുവാണ്. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില അറുപത്തി അയ്യായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പാടിച്ചാൽ. പശുക്കൾക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.
ആ രണ്ടാമത്തെ പ്രസവത്തിന് പ്രസവം കഴിഞ്ഞ് മൂന്നാമത്തേന് ക്രോസ് ചെയ്യിപ്പിച്ചൊരാട്, ബീറ്റിൽ മുട്ടനെ കൊണ്ട് ക്രോസ് ചെയ്യിപ്പിച്ചൊരാട്. ഇപ്പോൾ രണ്ട് ഗ്ലാസ് പാലൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതാ ഒന്നത് ഒന്നത് കണ്ടോളി, ഒന്ന് ഒരാട്. പിന്നെ ഇതാ ഒരു തള്ളയും ഒരു മുട്ടൻകുട്ടിയും. ഇതാ ഫസ്റ്റ് പ്രസവം കഴിഞ്ഞൊരു ആടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടി കേട്ടോ. ഇതാ മുട്ടൻകുട്ടി ഇതാ ഇതാ ഫസ്റ്റിലെ പ്രസവം കഴിഞ്ഞ ആട്. ഇതാ ആദ്യ പ്രസവം കഴിഞ്ഞ ആടാട്ടോ. ആട് കുറച്ച് തൊപ്രാച്ച ആടാ, ബാക്ക് ഉണ്ടോ അതിൻ്റെ മുട്ടൻകുട്ടി. പിന്നെ ഇതാ മൂന്ന് പടക്കുട്ടികൾ, നല്ല അടിപൊളി പടക്കുട്ടികൾ മൂന്നെണ്ണം. ഹൈദരാബാദി ക്രോസിൽ മൂന്ന് പടക്കുട്ടികൾ ഉണ്ടാ, ക്രോസ് ചെയ്യിപ്പിക്കാനായ മൂന്ന് മക്കൾ നാണ്ടോളി ഉണ്ടാ. നല്ല അടിപൊളി കുട്ടികളാട്ടോ ആടില, സൂപ്പർ ആടില ആടുകുട്ടികൾ പറഞ്ഞാൽ സൂപ്പർ ആടുകുട്ടികൾ ഉണ്ടാ. അത്യാവശ്യം കാലകാലം വലിപ്പം ഉയരമൊക്കെ ഉള്ള സൈസ് കുട്ടികളാട്ടോ. പിന്നെ അതാ നല്ല അടിപൊളി മുട്ടൻ ഉണ്ടോ, നല്ലൊരു മുട്ടൻ കുട്ടി ആണ്ടോളി, നല്ല സൂപ്പർ മുട്ടൻ കുട്ടി കേട്ടോ.
ഇതിൻ്റെ ചോദിക്കുന്ന വില അൻപത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൊത്തം ഏഴാടുകൾ, ഒരു ഗർഭിണിയാടും ഒരു അമ്മയാടും വേറെ മൂന്ന് പടക്കുട്ടികളും മറ്റൊരു മുട്ടൻകുട്ടി, ഇങ്ങനെ ഏഴെണ്ണത്തിന് അൻപത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. ആറ് നല്ല നാടൻ കോഴികൾ വിൽപ്പനക്കുണ്ട്. നല്ല വലിയ കോഴികളാണ്, എല്ലാം പൂവൻ കോഴികളാണ് കേട്ടോ. നല്ല ആക്റ്റീവായിട്ടുള്ള ബ്രീഡിങ്ങിനൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ കോഴികൾ.
ഇതിൻ്റെ ചോദിക്കുന്ന വില അഞ്ഞൂറ്റി അൻപത് രൂപയും അറുന്നൂറ് രൂപയുമാണ്. വലുപ്പത്തിനനുസരിച്ചാണ്. ഇതിലുള്ള വലുത് വലിയ കോഴികൾക്ക് അറുന്നൂറ് രൂപയും അതിൻ്റെ ചെറിയ കോഴികൾക്ക് അഞ്ഞൂറ്റി അൻപത് രൂപയുമാണ്. സ്ഥലം വരുന്നത് ചെമ്മാടിനടുത്ത് മൂന്നിയൂർ.
ഈ വീഡിയോയിൽ കാണുന്ന മൂന്നര മാസത്തോളം പ്രായമായ വളർത്താൻ അനുയോജ്യമായ രണ്ട് പിടക്കുട്ടികൾ വിൽപ്പനക്കുള്ളതാണ്. നല്ല തീറ്റയും കൂടിയുള്ള കുട്ടികളാണ്. ഈ രണ്ട് കുട്ടികളും കൂടി ഉദ്ദേശിക്കുന്ന വില ഏഴായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ ഉണ്ടാവും. ഇതുള്ളത് പെരിന്തൽമണ്ണ തൂതയിലാണ്. ഈ ആടുകളെ വാങ്ങാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്ത നമ്പറുമായി ബന്ധപ്പെടുക. ഫോൺ എഴുപത് പന്ത്രണ്ട് നാൽപ്പത് എഴുപത്തൊമ്പത് പതിനെട്ട്.
മൂന്ന് അസീൽ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. അൻപത് ദിവസം വീതം പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില ആയിരത്തി ഒരുന്നൂറ് രൂപയാണ്. മൊത്തം മൂന്നെണ്ണത്തിന് ആയിരത്തി ഒരുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വെഞ്ഞാറമൂട്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ല പാലുള്ളൊരാട്, അതിൻ്റെ പതിനഞ്ച് ദിവസമായ മൂന്ന് കുട്ടികൾ, മൂന്നും മുട്ടന്മാരാട്ടോ. കുട്ടികൾ കുടിച്ചതിന് ശേഷമുള്ള മടിയാണത്. മൂന്നാളി ഒരേ മാതിരി ഇപ്പോൾ കുടിപ്പിച്ചു, അതിൻ്റെ ശേഷം ഉള്ള പാലാണ്. നല്ല മാറ്റിയിട്ടിട്ട് അതിൻ്റെ ശേഷമുള്ള അവിടെ ഇവിടെ വെച്ചാൽ തലന്ന് വന്നിച്ചാണ്ട് അടിച്ചിട്ട് മാഷാ അള്ളാ തബാറക്കല്ലാ. ഏതാ കിടക്കും മാഷാ അള്ളാ. കേട്ടാ പടെ.
ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി അയ്യായിരത്തി എണ്ണൂറ് രൂപയാണ്. നല്ല പാലുള്ള വലിയൊരു അമ്മയാടും അതിൻ്റെ പതിനഞ്ച് ദിവസം വീതം പ്രായമുള്ള മൂന്ന് മുട്ടൻകുട്ടികളും കൂടി ഇരുപത്തി അയ്യായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
ഫസ്റ്റ് പ്രസവത്തിൽ വന്നൊരു മലബാരി പെട്ടൊരാട് കടിഞ്ഞാടാട്ടോ. അതിൻ്റെ നല്ല കനമുള്ളൊരു മുട്ടൻകുട്ടി. ഏകദേശം ഒരു ഒന്നര രണ്ട് മാസത്തിൻ്റെ അടുത്തായിട്ടുണ്ടോ. നല്ല അടിപൊളി കുട്ടിയാണ്. കുട്ടി നല്ല കന.
അതുപോലെ പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ് ഒരമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു മുട്ടൻകുട്ടിയും കൂടി പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപ.
മൂന്ന് മലബാരി ആടുകൾ, മൂന്ന് കുട്ടികളെ പിരിച്ചാണ്. കുറേശ്ശെ പാലുണ്ട്. ചേനുണ്ടോ ഇല്ലയോ എന്നുള്ള അറിയില്ല. കൂട്ടത്തിൽ നടന്നീന ആടാളേനോ. വളർത്താനും ഇറച്ചിക്കൊക്കെ പറ്റും. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള നല്ല വിട്ട് മേഞ്ഞ് തിന്നുന്ന ആടാളാണ്. ഒക്കെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ആടാൾ. പുള്ളിയാടേ
ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കുട്ടികളെ പിരിച്ച മൂന്ന് മലബാരി പെണ്ണാടുകൾക്ക് മുപ്പത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് മഞ്ചേരി.
നാല് മാസം ചെനയുള്ള നല്ല കനമുള്ളൊരു ആട്. കാലം വെച്ചാൽ നല്ല അകിടും വലിയ കേട്ടോ. പാലൊക്കെ ഇറങ്ങാനിങ്ങനെ തുടങ്ങുന്നുണ്ട്. കേട്ടോളാ ശരിയാണ്.
നാല് മാസം ചെനയുള്ള ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചെങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.